നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടാം രാവ്. ദുനിയാസാദ് പറഞ്ഞു: "അല്ലയോ എന്റെ സഹോദരീ, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ നീ ഞങ്ങൾക്ക് നല്ലൊരു കഥ പറഞ്ഞു തരൂ. അപ്പോൾ രാത്രി സമയം രസമായി നമ്മൾക്ക് തീർക്കാമല്ലോ. " അപ്പോൾ ഷഹ്റസാദ് തുടർന്നു: "അല്ലയോ കീർത്തിമാനായ രാജാവേ, താൻ ഉന്നത പദവിയിലും പ്രതാപത്തിലും എത്തിയെന്നു കണ്ട സൈൻ അൽ അസ്നം സുഖലോലുപനായി പണം ധൂർത്തടിച്ച് ജീവിക്കാൻ തുടങ്ങി. സുഖലോലുപരായ പല ധനികരുമായും അവൻ ചങ്ങാത്തത്തിലായി. കണക്കില്ലാത്ത പണം അവൻ ആർഭാടങ്ങൾക്കായി നശിപ്പിച്ചു. ഭരണകാര്യങ്ങൾ ശ്രദ്ധിക്കാതായി. പ്രജകളുടെ താൽപര്യങ്ങൾ അവഗണിച്ചു. അതുകണ്ട് അമ്മ മഹാറാണി അവനെ നേർവഴിക്ക് കൊണ്ടുവരുവാൻ വേണ്ടി സദുപദേശങ്ങൾ നൽകി. ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് സൽഭരണം കാഴ്ചവെച്ചില്ലെങ്കിൽ നാട്ടുപ്രഭുക്കന്മാർ രാജാവിനെതിരായി തിരിയുമെന്നും കലാപമുയർത്തി രാജാവിനെ സ്ഥാനഭ്രഷ്ടനാക്കുമെന്നും അമ്മ ഉപദേശിച്ചു. എന്നാൽ അമ്മയുടെ ഒറ്റ വാക്കുപോലും അവൻ ശ്രദ്ധിച്ചില്ല. പഴയ ജീവിതശൈലി തന്നെ തുടർന്നു. രാജാവ് കർഷകനയം ശ്രദ്ധിക്കുന്നില്ലെന്നു കണ്ട ഭൂപ്രഭുക്കന്മാർ കൂടുതൽ ക്രൂരത കർഷകരോട് കാണിക്കാൻ തുടങ്ങി. തങ്ങളുടെ കൃഷിക്കാർക്കു മേൽ സ്വേച്ഛാധിപത്യവും അടിച്ചമർത്തലും ആരംഭിച്ചു. സാധാരണക്കാർ സൈൻ അൽ അസ്നമിനെതിരായി കലാപക്കൊടി ഉയർത്തി. തന്ത്രശാലിയും സമർത്ഥയും ബുദ്ധിമതിയുമായ രാജമാതാവിന്റെ ആത്മാർത്ഥമായ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ കലാപം നിയന്ത്രണാതീതമായേനെ. ജനങ്ങൾ രാജമാതാവിനെ അത്രയ്ക്ക് സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. അസന്തുഷ്ടരായവരെ അവർ നേരിൽ കണ്ട് സംസാരിച്ച് സൽഭരണം പ്രവർത്തിക്കാമെന്ന് വാക്കുകൊടുത്തു. പിന്നെ അവർ മകൻ സൈൻ അൽ അസ്നമിനെ വിളിച്ചു വരുത്തി പറഞ്ഞു: "നോക്കൂ എന്റെ കുട്ടീ, ഞാൻ നിന്നോട് മുൻകൂട്ടി പ്രവചിച്ചിരുന്നതാണ്. നീ ഈ രീതിയിൽ പോയാൽ സ്വന്തം ജീവിതവും രാജ്യവും നശിപ്പിക്കും. മണ്ടത്തരമാണ് നീ ചെയ്യുന്നത്. അനുഭവസമ്പത്തില്ലാത്ത യുവാക്കളെ നീ ഭരണച്ചുമതലകൾ ഏൽപ്പിച്ചു. മുതിർന്നവരെ തഴഞ്ഞു. സ്വന്തം പണവും ഖജനാവും നീ നശിപ്പിച്ചു. സുഖലോലുപനായി കഴിയാൻ വേണ്ടി നീ ധനമെല്ലാം ധൂർത്തടിച്ചു. " അനാസ്ഥയുടെ മയക്കത്തിൽ നിന്നും സൈൻ അൽ അസ്നം ഞെട്ടിയുണർന്നു. ഉടനെ അമ്മയുടെ ഉപദേശം സ്വീകരിച്ചു. നേരെ കച്ചേരിയിലേക്ക് നടന്നു ചെന്നു. ഭരണച്ചുമതലകൾ ചില പഴയ ഓഫീസർമാരെ ഏൽപ്പിച്ചു. ബുദ്ധിമാന്മാരും അനുഭവസമ്പത്തും ഉള്ളവരെ. എന്നാൽ അവൻ ഇപ്രകാരം തെറ്റ് തിരുത്താൻ തുടങ്ങുമ്പോഴേക്കും ബസ്റാ നഗരം നശിച്ചു കഴിഞ്ഞിരുന്നു. ഖജനാവ് കാലിയായി. അവൻ ദരിദ്രനായിത്തീർന്നിരുന്നു. ആ രാജകുമാരൻ താൻ ചെയ്ത ദുഷ്പ്രവൃത്തികളോർത്ത് ദുഃഖിച്ചു പശ്ചാത്തപിച്ചു. അവന് ഉറക്കം പോലും നഷ്ടപ്പെട്ടു. അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചു. ദുഃഖചിന്തകളാൽ രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടി. നേരം പുലരാറാകുമ്പോൾ അല്പനേരം കണ്ണടയ്ക്കാനായാൽ ഭാഗ്യം. ഒരു ദിവസം മയക്കത്തിൽ അവന്റെ മനസ്സിൽ വൃദ്ധനായൊരു മാന്യൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു: "അല്ലയോ സൈൻ അൽ അസ്നം, ദുഃഖിക്കേണ്ട. ദുഃഖത്തിനു ശേഷം സന്തോഷം വരും. ഈ ചീത്തകാലം മാറും. എഴുന്നേൽക്കൂ, ഈജിപ്തിലേക്ക് പോകൂ. അവിടെ സമ്പത്ത് കുന്നുകൂടി കിടക്കുന്നത് നിനക്ക് കാണാൻ കഴിയും. നിനക്ക് നഷ്ടപ്പെട്ടതിന്റെ ഇരട്ടിയിലധികം അവിടെ നേടാനാകും. " ഉറക്കമുണർന്ന ഉടനെ ഈ സ്വപ്നത്തെക്കുറിച്ചവൻ അമ്മയോട് പറഞ്ഞു. അമ്മ അവനെ പരിഹസിച്ച് ചിരിച്ചപ്പോൾ അവൻ പറഞ്ഞു: "എന്നെ കളിയാക്കണ്ട. ഞാൻ ഈജിപ്തിലേക്ക് പോകുക തന്നെ ചെയ്യും. ഇത്തരം സ്വപ്നങ്ങളിലൊന്നും വിശ്വസിക്കരുത് എന്റെ മോനേ. അത് ഉറക്കത്തിൽ ഉണ്ടാകുന്ന മാനസിക വിഭ്രാന്തിയോ മനോരാജ്യമോ ആണ്. " അവൻ അതിനെ എതിർത്തു: "എന്റെ മനസ്സിൽ കണ്ട ദർശനം വളരെ സത്യമാണ്. ഞാൻ കണ്ട ആ വൃദ്ധൻ അല്ലാഹുവിന്റെ പുണ്യവാളനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വിധി കൽപ്പിക്കുന്നത് പോലെയാണ്. " അങ്ങനെ ഒരു രാത്രി കുതിരപ്പുറത്തേറി അവൻ ഒറ്റയ്ക്ക് രഹസ്യമായി നാടുവിട്ടിറങ്ങി. ഈജിപ്തിലേക്ക് പ്രയാണം ആരംഭിച്ചു. കൈറോ നഗരം എത്തുന്നത് വരെ രാവും പകലും നിൽക്കാതെ അവൻ യാത്ര ചെയ്തു. അത് അതിമനോഹരവും സമ്പന്നവുമായ നഗരമാണെന്നവൻ കണ്ടു. തന്റെ കുതിരയെ ഒരു കയറിൽ കെട്ടിയിട്ട് ഒരു പള്ളിയിൽ അഭയം തേടി. അവൻ വല്ലാതെ ക്ഷീണിച്ചു തളർന്നിരുന്നു. അല്പനേരം വിശ്രമിച്ച ശേഷം പുറത്തുപോയി കഴിക്കാനായി അല്പം ഭക്ഷണം വാങ്ങിച്ചു കൊണ്ടുവന്നു. ഭക്ഷണം കഴിച്ചതോടെ അവന് വല്ലാത്ത ഉറക്കം വന്നു. അവനവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ആ വൃദ്ധൻ വീണ്ടും അവന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. "അല്ലയോ സൈൻ അൽ അസ്നം! " അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.